ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ രാവിലത്തെ ഒരു കുറച്ച് വിശേഷം കേട്ടാ. അപ്പോൾ ചിന്നൂൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് പോയിച്ച ആൾ വന്നിട്ട് തിന്നു കേട്ടാ അവള്. അപ്പോൾ ഞാൻ ഏതായാലും ഞാൻ ആട്ടിയൊന്നുമില്ല, അപ്പോൾ അത് നിന്നിട്ട് പോയിട്ടാ. അപ്പം ഇന്ന് രാവിലെ ചായക്ക് പത്തിരിയും മുട്ടക്കറിയാണ് കേട്ടാ. അപ്പം ഇന്ന് രാവിലത്തെ ചായൻ്റെ കുറച്ച് വിശേഷങ്ങൾ കടിയുടെയൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടാ. പിന്നെ ഒരു മരണമുണ്ട്, അപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒന്നും എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ വൈകുന്നേരത്തെ കുറച്ച് വിറകിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങൾ, വിറകൊതുക്കണും പെറുക്കണും വെട്ടണമൊക്കെ ഉള്ള കുറച്ച് വിശേഷങ്ങൾ ഞാൻ അത് വീഡിയോ ലെങ്ത് ആവണ്ട വെച്ചിട്ട് ആ വീഡിയോ ഞാൻ അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും കൂടിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാട്ടാ. പിന്നെ കുറേ ദിവസമായി നമ്മൾ ചേ ദേവകി ചേച്ചി പറയുന്ന ഒരു പാട്ടൊക്കെ പാടിച്ച് കുറേ ആയില്ലേ ഇപ്പോൾ പാട്ടൊക്കെ പാടിയിട്ട് കേട്ടാ. നമുക്ക് പാട്ട് പാടാൻ എല്ലാ പാട്ടൊന്നും നമുക്ക് അങ്ങനെ പറ്റില്ല കേട്ടാ, കാരണം നമ്മൾ പാട്ടൊന്നും പഠിച്ചില്ലല്ലോ. അപ്പോൾ ചില ചില പാട്ട് വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പാടും, ചിലത് കുഴപ്പമുണ്ടെങ്കിലും അത് കുഴപ്പമായിട്ട് പാടും കേട്ടാ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഒരു പാട്ട് പാടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ പത്തിരിയാണ്. അപ്പോൾ നമ്മളെ സിന്ധു മനോജ് നമ്മളെ സബ്സ്ക്രൈബറാട്ടാ. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓള് കുട്ടിക്കാലത്തൊക്കെ കഴിച്ചിട്ടുള്ളതാണ് പത്തിരിയും ചിക്കൻ കറിയും. അപ്പോൾ ഈ പത്തിരിയുടെ ഒന്ന് റെസിപ്പി ഒന്ന് പറയാം. അപ്പോൾ സിന്ധു അങ്ങനെ പറയാനൊന്നുമില്ല. അപ്പോൾ പച്ചരിയുടെ പൊടി പല തരങ്ങളാവൂലേ, വറുത്ത് പൊടിക്കണം ഉണക്കി പൊടിക്കണമൊക്കെ. അപ്പോൾ അതിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇപ്പം നമ്മൾ മേടിക്കണ പൊടിയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ എ വണ്ണിൻ്റെ പൊടിയൊക്കെ വെച്ചെങ്കിൽ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഒന്നര ഗ്ലാസ് വെള്ളമൊക്കെ വെച്ചിട്ട് ഒരു രണ്ട് ഡ്രോപ്പ് വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ട് വാട്ടിയതിൻ്റെ ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തതിൻ്റെ ശേഷം ഇതുപോലെ ഈ പ്രസ്സൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഒന്ന് രണ്ട് ഭാഗത്തുനിന്ന് വെളിച്ചെണ്ണ പരട്ടിയിട്ട് പ്രസ് ചെയ്തതിൻ്റെ ശേഷം പൊടിയിലൊന്ന് തുടച്ചിട്ട് ഇതുപോലെ തുടച്ചെടുക്കുക. നല്ല പൊടി തുടച്ച് കളയണം കേട്ടോ, അല്ലെങ്കിൽ ചുടുമ്പോൾ മഞ്ഞ നിറം വരും. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ തയ്യാറാക്കിയെടുക്കുക. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ഇനിയിപ്പോൾ പ്രസ് ഇല്ല വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കണ്ട കേട്ടോ. അതും ഞാൻ പറയുക, നമ്മളപ്പോൾ ചപ്പാത്തി പരത്തണ പലകയുണ്ടല്ലോ, അതുമ്മ ഇട്ടിട്ട് പരത്തിയിട്ട് എന്തുകൊണ്ടെങ്കിലും മൂടി വെച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ആദ്യമായിട്ടൊക്കെ പരത്തുമ്പോൾ വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അപ്പോൾ ഒന്ന് മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ആണ്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഒന്ന് വീട്ടമ്മമാർ ചിലപ്പോൾ ചില സമയത്ത് ഭയങ്കര എളുപ്പപ്പണിയൊക്കെ നോക്കൂലേ. അപ്പം ഇന്നൊരു എളുപ്പപ്പണിയാണ് കേട്ടോ. കാരണം തേങ്ങ വറുത്തുണ്ട്, അത് ചിര അരയ്ക്കാനും ഈ ചിരകാനും ഒന്നുള്ളൊരു ടൈമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കിന് ഓട്ടോറിക്ഷ വരും, അപ്പോൾ പോവാണ്ട് മരിച്ചോടത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ്. അപ്പം അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പെരുംജീരകമൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ശേഷം രണ്ട് സവോള. അപ്പോൾ സവോള ചെറിയ സവോള കേട്ടാ. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയും ചെയ്ത്. അപ്പോൾ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടാ. അങ്ങനെ അതൊക്കെ ഒന്ന് തക്കാളിയും ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ടൊക്കെ ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സോസ് ഒഴിച്ചിട്ടാ. കുറച്ചേ ഒഴിച്ചുള്ളൂ, അധികം ആകുമ്പം അത് മധുരിക്കുമല്ലോ.
പിന്നെ ഈ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വറ്റി വരുമ്പോൾ നാളികേരപ്പാലുണ്ടെങ്കിൽ നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുക, നാളികേരം വറുത്തതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുക്കണത് ഒരു സ്പൂണ് ഈ കോൺഫ്ലവർ ഒന്ന് പച്ചവെള്ളത്തിൽ കലക്കിയിട്ടാട്ടാ. ഇനി അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുകി വരുമ്പോൾ പുഴുങ്ങി വെച്ചിട്ടുണ്ട് മുട്ട അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ ഞാൻ ഈ മൂന്നര വർഷമായിട്ട് ഞാൻ വീഡിയോ ഇടുന്നത് ഞാൻ ഇതുവരെ ഞാൻ പറഞ്ഞില്ല. ഒരൊറ്റ പ്രാവശ്യം മിഞ്ഞാന്നാട്ടാ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നിട്ടാ. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുകയാണ് കേട്ടാ, ഞാൻ ഇന്ന് മിഞ്ഞാന്നും പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു. അപ്പോൾ ഇനി ഞാൻ പറയാണ് എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ കൂട്ടുകാരെ മറ്റുള്ളവർക്ക്. ഞാൻ ഇതുവരെ ഞാൻ ഷെയറിൻ്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. അപ്പോൾ കമൻറ്റുകളും നിങ്ങളെ കാണുന്ന കൂട്ടുകാർ ലൈക്കും ഒക്കെ ചെയ്യുക. അപ്പോൾ നമ്മളെ എന്താ പറയുക, എന്നും ഈ പിന്നിലത്തെ ബെഞ്ചിന്മേൽ തന്നെ ഇരുന്നാൽ മതി, നമുക്ക് മുന്നിലത്തെ ബെഞ്ചിന്മേലൊക്കെ ഒന്ന് ഇരിക്കണ്ടേ. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരൊക്കെ എല്ലാവരും ഒന്ന് എല്ലാവരും എന്നെ മാത്രമല്ല കേട്ടാ, എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. അങ്ങനെ കറിയൊക്കെ ആയി ഒക്കെ റെഡിയായി. കുറച്ച് മല്ലിയില ഇലയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അതൊക്കെ റെഡിയായപ്പോൾ പത്തിരി ചുട്ടെടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈസിയാണ്, എളുപ്പമാണ് കേട്ടോ സിന്ധു. അപ്പോൾ ഈ വീഡിയോ കണ്ടു വെച്ച് പത്തിരി ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ജോലിയൊന്നും ഇല്ലാത്ത ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ദിവസമൊക്കെ ഉണ്ടാക്കും, പാൾട്ടുകളൊക്കെ ഉണ്ടാവും, പിന്നെയും ഉണ്ടാക്കി വെക്കണം, അപ്പോഴും ചിലപ്പോൾ ഉണ്ടാവും. അങ്ങനെ തന്നെയല്ലേ പഠിക്കുക. അല്ലാതെ എനിക്ക് നിശ്ചയില്ലാച്ചിട്ട് ഇരുന്നാൽ നമ്മൾ പിന്നെന്താ, നമ്മൾ വീട്ടമ്മമാരൊക്കെ ചെയ്ത് പഠിക്കണ്ടേ പെണ്ണെ. പിന്നെ മരിച്ചോടത്തൊക്കെ പോയി വന്നപ്പോൾ പിന്നെ ഒന്നിനൊരു മൂടൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അധികം പ്രായമുള്ള ആളൊന്നുമല്ല. അപ്പം അങ്ങനത്തെ ഒരു വിഷമമൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ നമ്മളെ ഇന്നലത്തെ വൈകുന്നേരത്തെയും കുറച്ച് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഓരോരുത്തരും വീഡിയോ കാണാത്തവരും പിന്നെ പുതിയ സബ്സ്ക്രൈബ് വന്നവരടുത്തേക്കൊന്നും ഞാൻ പോയില്ല, കുറച്ച് തിരക്കിലായതുകൊണ്ടാട്ടാ. അപ്പം ഞാനത് ഏതൊക്കെയാണ് എന്താതൊക്കെയാണെന്ന് നോക്കിയിട്ട് ഞാൻ വരട്ടാ കൂട്ടുകാരെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടാ കുറച്ച് വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഗുരുവായൂർ ഉത്സവമൊക്കെ തുടങ്ങിയിറക്കണ്, രണ്ട് ദിവസം കൂടിയൊക്കെ ഉള്ളൂ. അപ്പോൾ നാളെയും കൂടിയേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇന്നലത്തെ വീഡിയോ കേട്ടാ. അപ്പോൾ ഗുരുവായൂരൊക്കെ ഒന്ന് പോയിട്ടെന്ന് അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണിക്കട്ടാ. അങ്ങനെ പത്തിരിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മിന്നും കാറ്റും മഴ വരുമ്പോഴേക്ക് ഓലമടലൊക്കെ തലങ്ങും വിലങ്ങും വീണ് ഒരു കഥട്ട. അപ്പോൾ അതൊക്കെ പറക്കി കൊണ്ടുപോയിട്ട് മഴ പെയ്താൽ ഒക്കെ നനയല്ലേ. അപ്പോൾ അതൊക്കെ വെട്ടി അവിടെയൊക്കെ ഓലക്കൊടിയൊക്കെ കെട്ടി വെച്ച് മടലൊക്കെ ചീന്തി മതിലിൻ്റെ മേലെയൊക്കെ ചാരി വെച്ചു, ഓലക്കൊടിയൊക്കെ കെട്ടി വെച്ചു, അവിടെയൊക്കെ അടിച്ച് തീയിട്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കൂട്ടുകാർ കണ്ടു നോക്കിയിട്ടാ. ഞാനൊരു രണ്ട് വരി പാട്ട് പാടാം. അപ്പം ഇന്ന് ഞാൻ കുറേ മുന്നേ, കൊല്ലങ്ങൾ മുന്നേ, രണ്ട് കൊല്ലമൊക്കെ മുന്നെയാണ് പാടിയിട്ടുണ്ട് ഈ പാട്ടിട്ടാ. ഈ ഇന്നിപ്പോൾ ഞാൻ ഒരു ഫീലിംഗ് ഉള്ള ഒരു പാട്ടാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ടാക്കീസിൽ പോയി കണ്ടൊരു സിനിമയാണ്. അപ്പോൾ ആ ഒരു പ്രായം കേട്ടോ, അതിലുള്ള ആ മക്കളൊരു പ്രായം. അപ്പം ഇന്ന് ഞാൻ ആ ഒരു ഫീലിംഗുള്ള ആ ഒരു പാട്ട് പാടേട്ടാ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ സേതുബന്ധനം എന്ന് പറഞ്ഞൊരു സിനിമയത്തെ കേട്ടാ. അപ്പം അച്ഛനും അമ്മയും രണ്ട് ഇരട്ട കുട്ടികളാണ്, പെൺകുട്ടികൾ. അത് അവർ ഉള്ളപ്പോൾ അച്ഛനും അമ്മയും തെറ്റിയിട്ടൊരു കുട്ടീനെ ഒരച്ഛനും കൊണ്ടുപോയി, ഒരാ കുട്ടീനെ അമ്മയും അങ്ങനെ നോക്കുക. അടുത്തടുത്ത വീടുകളിലാണ്. അപ്പം ഇങ്ങനെ അച്ഛനും അമ്മയും കൂടിയിട്ട് ഇങ്ങനെ കുട്ടീനെ കളിപ്പിക്കണമൊക്കെ കണ്ടിട്ട് ഈ ഈ ഒരു കുട്ടിക്ക് ഭയങ്കര സങ്കടമായിട്ട് അത് പാടിയൊരു പാട്ടാട്ടാ. അപ്പം അതേപോലത്തെ ഈ സിനിമയുടെ അതേപോലത്തെ നമ്മളെ ഒരു സബ്സ്ക്രൈബ്, അതായത് നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ആ ആളാരാന്ന് പറയണില്ല, ആ ആൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവൂട്ടാ. അപ്പോൾ അവർ ഇപ്പോൾ നല്ല ലോഹിയായിട്ടൊക്കെ നിൽക്കുക കേട്ടാ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സങ്കടത്തോടെ, അതായത് സന്തോഷത്തോടെ പാടിയേട്ടാ ഈ പാട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കേട്ട് നോക്കിയിട്ടാ. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽ പീലിക്കാട്ടിലെ വർണ്ണക്കിളി, അച്ഛനുണ്ടോ നിനക്കമ്മയുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിൽ അനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി. മഞ്ഞിൻ്റെ കുളിരിൽ നിങ്ങളെ അച്ഛൻ മാറിൽ കിടത്താറുണ്ടോ? ആ മരപ്പൂവിലും തൂവൽ മീനുക്കി തഴുകി ഉറക്കാറുണ്ടോ? അമ്മ താരാട്ട് പാടാറുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽ പീലിക്കാട്ടിലെ വർണ്ണക്കിളി, അച്ഛനുണ്ടോ നിനക്കമ്മയുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിൽ അനിയത്തി കൂട്ടിനുണ്ടോ? അമ്മ ഈ വീട്ടിൽ അച്ഛനാ വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ.
അമ്മയി വീട്ടിൽ അച്ഛനാ വീട്ടിൽ ഞങ്ങൾ അനാഥരല്ലോ. അച്ഛനും അമ്മയും ഒന്നിച്ചു വാഴാൻ എത്ര കൊതിയാണെന്നോ, ഞങ്ങൾക്കെത്ര കൊതിയാണെന്നോ. മഞ്ഞക്കിളി സ്വർണ്ണക്കിളി മയിൽ പീലിക്കാട്ടിലെ വർണ്ണക്കിളി, അമ്മയുണ്ടോ നിനക്കച്ഛനുണ്ടോ അനിയത്തി കൂട്ടിനുണ്ടോ, വീട്ടിൽ അനിയത്തി കൂട്ടിനുണ്ടോ? മഞ്ഞക്കിളി സ്വർണ്ണക്കിളി.